അമ്മാവ, അവിടുത്തെ AC-യുടെ കാര്യം എന്തായി?
കുട്ടി നടക്കൂ. എൻ്റെ മനസ്സ് നിറയെ ചൂടാണ് കുട്ടി, ചൂട്. ആ ചൂടുമായി നടക്കുന്ന എനിക്ക് AC-യെക്കുറിച്ച് ഓർക്കാൻ പോലും പറ്റില്ല.
ഓ, ഇതൊരു പാര അളവായല്ലോ ഭഗവാനെ. അമ്മാവ, കെട്ടിച്ചുവിടാൻ പ്രായമായ മക്കളുള്ള സ്ത്രീയാണ് ഞാൻ. ഓ
അതെ, ഞാനെന്താ തലമുടിയെല്ലാം നരച്ചൊരു മനുഷ്യൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയെ പറഞ്ഞാൽ 12 അടിക്കായി ഇനി എനിക്ക് 5 മിനിറ്റ്.
ഓ,
സാഹിത്യ ഭാഷ പറഞ്ഞാൽ അരങ്ങൊഴിയാൻ കാത്തു നിൽക്കുന്ന നടൻ.
നാടൻ ഭാഷ പറഞ്ഞാൽ തല്ലുകൊള്ളാത്തതിന്റെ കുറവ്. ആ AC-യുടെ കാര്യം എന്തായെന്ന് അറിയാനുള്ള വെപ്രാളത്തിലാണ് ഞാൻ. അപ്പോഴാണ് മുതു കൂത്താടാൻ വന്നിരിക്കുന്നത്.
കുട്ടി, നമ്മൾ മനസ്സുകൊണ്ട് ചെറുപ്പമാകണം. രമേശിനൊക്കെ ഞാൻ കുറ്റം പറയുമെങ്കിലും ഇപ്പോൾ മനസ്സുകൊണ്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുകയാണ്.
ഓ, ഇങ്ങനെ കാര്യം എൻ്റെ പൊന്നോ.
എടേ, ഈ ഷർട്ട് എങ്ങനെയുണ്ടേ?
ആ, എന്താ രമേശ? എടാ, നിനക്ക് നേരെ ചൊവ്വേ ഡ്രസ്സ് ചെയ്തൂടെ? എന്തോന്ന് കോലോടാ ഇത്?
നിനക്കെന്നോട് അസൂയാണല്ലേ? എടാ പോടാ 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 പോടാ.
അസൂയായിട്ടൊന്നുമല്ല, എന്തോന്നടാ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഓ.
അവനെന്നെ ഭരിക്കാൻ വന്നിരിക്കുന്നു. ഹായ്, ഈ ഷർട്ട് എങ്ങനെയുണ്ട്?
ഹായ്.
1500 രൂപ മുടക്കി വാങ്ങിയതാ ഞാൻ. രൂപയൊന്നും ഞാൻ നോക്കിയില്ല, വരും പോവും. പക്ഷെ ആൾക്കാർക്കൊക്കെ ഭയങ്കര അസൂയ. ഈ ഷർട്ട് അടിപൊളിയാണെന്ന് ആരും സമ്മതിച്ചിരുന്നില്ല.
അയ്യോ രമേശ, പാന്റിന്റെ കളർ ഇത് തന്നെയാ, പക്ഷേ ഷർട്ട് ഇതല്ല. ഇവിടെയൊക്കെ ഷെയ്ഡാ വരേണ്ടത്.
അല്ല, കുട്ടി പറഞ്ഞ അതേപോലെ തന്നല്ലോ ഇത്.
അത് ശരി, അപ്പൊ ഞാൻ കള്ളം പറയാണെന്ന് അങ്ങനല്ലേ രമേശൻ പറഞ്ഞത്?
അയ്യോ അല്ല, അയ്യോ അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അങ്ങനെ അല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ തന്നെയാ പറഞ്ഞത്, അത് തന്നെയാ പറഞ്ഞത്, അങ്ങനല്ലേ പറഞ്ഞത്? ആ.
ഞാൻ ഈ ഷർട്ട് ചേഞ്ച് ചെയ്തോളാമേ. 600 ചില്ലുവാനും രൂപയായി, എന്നാലും പോട്ടെ, സാരമില്ല, സ്നേഹമല്ലേ വലുത്. ഞാൻ ഈ ഷർട്ട് മാറ്റാം കേട്ടാ.
ശരി, എന്നാ ഞാൻ പോട്ടെ.
ശരി ശരി, പക്ഷേ ഒരു കാര്യം, ഞാനും കൂടെ വരട്ടെ.
ആ ആ വേണ്ട, ഈ ഷർട്ടൊക്കെ മാറ്റിയിട്ട് പിന്നെ കൂടെ വരാം.
ആ ആ ശരി, okay By.
Okay, bye. ഓ ശല്യം.
ഓ, ഷർട്ടൊക്കെ മാറ്റിയിട്ട് ഞാനിവിടെ കിടന്നൊരു വിലസു വിലസു. ഓ.
എന്നാ ഞാൻ വളരെ കാലം കൂടി പറഞ്ഞൊരു ആഗ്രഹമാണ്, അതെങ്ങനെയെങ്കിലും ഒന്ന് സാധിക്കാൻ പറ്റുമോ നോക്കുക. ഏഹേ,
എന്റെ കുഞ്ഞെ, ആണുങ്ങളെല്ലാം ഇങ്ങനെയാണ്. രാവിലെ ഉറക്കപ്പായി എണീക്കുമ്പം ഗ്യാസ് ഇല്ലെങ്കിലും ശരി, വിറകില്ലെങ്കിലും ശരി, ചായ റെഡിയായിട്ട് മുമ്പിലിരിക്കണം. ഗ്യാസ് തീർന്നു എന്ന് പറഞ്ഞ ഉടനെ ചോദിക്കേ, ഓ പണ്ടത്തെ പെണ്ണുങ്ങളെന്ത് ഗ്യാസിലാ ചായ ഇട്ടതെന്ന്. ഗ്യാസിന് കാശ് ചോദിച്ചാലോ ഗ്യാസ് എന്തിനാ അങ്ങോട്ട് വിഴുങ്ങണാന്ന്. പക്ഷേ കുഞ്ഞെ, നമ്മൾ പെണ്ണുങ്ങൾ വിചാരിച്ച ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റും. ആ, നമ്മൾ ഒരലക്ഷ്യത ശീലിക്കണം.
അതെങ്ങനെ എന്നുവെച്ചാ?
പറയാം, ഭർത്താക്കന്മാരെ ഇപ്പൊ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോഴേ നമ്മൾ ഉറക്കം നടിച്ച് കിടക്കണം.
ഞാൻ പറഞ്ഞതുപോലെ ആഹാരത്തിനും ചായക്കും ഒരു 5 മിനിറ്റ് വ്യത്യാസം വന്നാലേ സഹിക്കാൻ വയ്യാത്ത പാർട്ടികളല്ലേ ഈ ഭർത്താക്കന്മാര്. ഉറങ്ങുന്ന കുഞ്ഞിനെ വിളിച്ചിട്ട് സാറ് പറയും, ലീലാവതി ചായ എടുക്ക്. കുഞ്ഞനങ്ങരുത്, കള്ള ഉറക്കം നടിച്ചങ്ങ് കിടക്കണം.
കൊള്ളാം, അത് നല്ല ടെക്നിക്കാ.
അയ്യോ അയ്യോ, ഇങ്ങോട്ട് മാറു കുഞ്ഞ്.
ഞാൻ ചേച്ചിയെ കാത്തു നിൽക്കുമായിരുന്നു.
അയ്യോ, അടുക്കളയിൽ 100 കൂട്ടം ജോലി കിടക്കുമ്പോ അതിനിടയ്ക്ക് എനിക്ക് വർത്താനം പറയാൻ നേരമില്ല.
ദേ ദേ ദേ, ചേച്ചിയോട് ജോലി ചെയ്യണമെന്ന് ആര് പറഞ്ഞു?
വേണ്ടേ
ചേച്ചി ഇവിടെ ജോലി ചെയ്താ ചേച്ചിയെ ഞാൻ തല്ലും.
എന്നാ തല്ല് ഞാൻ കൊള്ളും.
ഓ
അനിയത്തിന്റെ തല്ലേ ആ ചേച്ചി തടയാൻ പാടില്ല. സായുജ്യമാ സായുജ്യം.
പറയണം, അവിടുത്തെ പ്രശ്നം എന്തായി?
ഞാൻ പിന്നെ ഇളക്കി വിട്ടു.
സത്യം?
ഓ പിന്നെ കള്ളം. ഓ ഓ ഓ, ഇത്രയും കാലമായിട്ട് കുഞ്ഞിനെ എന്നെ മനസ്സിലായില്ലല്ലോ, കഷ്ടം തന്നെ.
അയ്യോ, ചേച്ചിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. കൊള്ളാം, ചേച്ചി എനിക്ക് അറിഞ്ഞുകൂടെ? ചേച്ചി ആരാ മോള്?
ഓ കുഞ്ഞു നോക്കിക്കോ, 2 ദിവസത്തിനാവും ലീലാവതി കുഞ്ഞോടെ AC വെപ്പിക്കും.
അത് മതിയ. അയ്യോ ചേച്ചി,
എന്തു കുഞ്ഞേ?
അല്ല, അവിടെ AC വെക്കുമെന്ന് വെച്ചാ അതിപ്പോ നമുക്ക് ക്ഷീണമല്ലേ?
അല്ല, അവിടെ അങ്ങനെ AC എളുപ്പം വെക്കാൻ പറ്റില്ലല്ലോ, അതല്ലേ അതിന്റെ പോയിന്റ്. അവിടെ ചില പ്രശ്നങ്ങളൊക്കെ നടക്കും.
പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടാണെങ്കിലും അവിടെ AC വെച്ചാ.
അയ്യോ, അപ്പൊ അവിടെ ഇളക്കി വിടണ്ടായിരുന്നല്ലേ? അപ്പോ വെളുക്കാൻ തേച്ചത് പാണ്ടായല്ല.
അങ്ങനൊന്നുമല്ല, എന്നാലും അവിടെ AC വന്നാ അതൊരു ക്ഷീണമാ. അത് ഞാൻ ഓർമ്മിച്ചില്ല.
ആ, അത് കുഞ്ഞ് പറഞ്ഞത് നേരെ തന്നെ. അവിടെ AC വന്നാ ഇവിടെ ഇല്ലെങ്കിൽ അത് മോശം തന്നെ.
നമുക്കേ പപ്പനെ വിട്ട് AC-യുടെ വിലയൊന്ന് അന്വേഷിച്ചാലോ?
പത്മകുമാർ കുഞ്ഞിന് അതിന് വല്ല നേരമുണ്ടാ? വേറെ ഒരുപാട് ജോലികൾ കിടക്കയില്ലേ?
ഹായ്.
ഹായ്. അയ്യോ, ഇന്നെന്താ സ്ഥലം മാറി നിൽക്കുന്നു?
അത് പിന്നെ അവിടെ നിന്ന മറ്റവന്റെ ഭയങ്കര ശല്യം.
മറ്റവനോ? അതാരാ?
പഠിക്കാനെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിനടുത്തുള്ള പെമ്പിള്ളേരെ കാത്തു നിൽക്കുന്ന ഒരുത്തനുണ്ടല്ലോ, പേര് ഞാൻ പറയണോ?
അതാരാ?
വീട്ടുകാര്യങ്ങളും നാട്ടുകാര്യങ്ങളും ശ്രദ്ധിക്കാതെ പെമ്പിള്ളേരെ കാണാൻ വേണ്ടി ഒരുങ്ങി ചമഞ്ഞ് നിൽക്കുന്ന അഴകിയ രാവണൻ, ഉത്തരവാദിത്വമില്ലാത്തവൻ.
ആ, മനസ്സിലായി മനസ്സിലായി.
ആ, മനസ്സിലായല്ലേ?
പിന്നെ ഉത്തരവാദിത്വം ഇല്ലാതെ പെണ്ണുങ്ങളെ വഴിയിൽ കാത്തു നിൽക്കുന്നു, അണിഞ്ഞൊരുങ്ങി നടക്കുന്നു, അഴകിയ രാവണനെ പോലെ.
ആ, അതെ അതെ, അത് തന്നെ അത് തന്നെ. അപ്പൊ കുട്ടിക്ക് ആളിനെ പിടി കിട്ടി.
പിടികിട്ടി. രമേശൻ, രമേശിനെ കുറിച്ചല്ലേ പറഞ്ഞത്?
അയ്യോ കുട്ടി, ഞാൻ അങ്ങനെയൊന്നും അല്ല.
അയ്യോ, ഇപ്പൊ പറഞ്ഞതെല്ലാം രമേശിന് ചേർന്ന കാര്യങ്ങളാ.
അല്ല, ഞാൻ കാത്തിരിക്കുന്നത് കുട്ടിയെ കാണാൻ വേണ്ടിയല്ലേ? കുട്ടിയെ പ്രതീക്ഷിച്ചല്ലേ ഞാൻ വെള്ളം പോലും കുടിക്കാതെ ഇടവഴിയിൽ കാത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ലവനെ കുറിച്ചാ.
അവനോ? ഏവൻ?
ലവൻ പത്മകുമാരനെ കുറിച്ച്.
ആ, ഓ
ദേ ഒരു കാര്യം ഞാൻ പറയാം, അവനെ കുടിച്ച വെള്ളത്തിന് വിശ്വസിക്കരുത്.
ഓഹോ, അപ്പൊ രമേശിനെ വിശ്വസിക്കാല്ലേ?
ആ പിന്നെ 100% വിശ്വസിക്കാം. ഇതാ കണ്ടില്ലേ കുട്ടി, ഏത് കളർ ഉടുപ്പ് ഞാൻ ഇടണമെന്ന് പറയുമ്പോഴും അടുത്ത ദിവസം ആ ഉടുപ്പ് ഇട്ടുണ്ടല്ലേ ഞാൻ കുട്ടിയുടെ മുമ്പിൽ വരുന്നത്. കുട്ടി പറ, ഇത്രയും അനുസരണയുള്ള ഒരു ചെറുപ്പക്കാരനെ ഭൂമി മലയാളത്തിൽ കാണാൻ പറ്റുമോ?
അല്ല രമേശ, ഇത്രയും പാന്റ് ഷർട്ടും ഒക്കെ വാങ്ങാൻ രമേശിന്റെ കയ്യിൽ എവിടുന്ന കാശ്?
ആ കൊള്ളാം, കാശ് കാശിനാണോ പഞ്ചം? ഞാനിങ്ങനെ ജോലിയുണ്ടോ ജോലിയുണ്ടോ എന്ന് ചോദിച്ച് കറങ്ങി നടക്കുന്നത് വെറുതെ വെറുതെ ഒരു ഷോ. പിന്നെ ഡാഡിക്ക് വൻ ബിസിനസ് അല്ലേ?
ആർക്ക്?
ഡാഡിക്ക്.
ഡാഡിന്ന് വെച്ചാ?
ഡാഡി എന്ന് വെച്ചാ അച്ഛനെന്നല്ലേ? ആ
ഡാഡിന്ന് വെച്ചാ അച്ഛനോ? അതാരാ പറഞ്ഞേ? ഷോ, ഇംഗ്ലീഷിൽ ഡാഡിന്ന് വിളിക്കുന്നത്.
എനിക്കറിയാം, ഞാൻ ചുമ്മാ ഒരു നമ്പർ ഇട്ടല്ലേ. ഞാനൊരു തെറ്റ് പറഞ്ഞാ കുട്ടി കണ്ടുപിടിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഓ,
അച്ഛന് ബിസിനസ്സാണ്, ഭയങ്കര ബിസിനസ്, ഇഷ്ടം പോലെ കാശുണ്ട്, ഇഷ്ടം പോലെ കാശുണ്ട്.
രമേശ, തുണിക്കടയിലെ സുരേഷ് നിന്നെ അന്വേഷിച്ചു. എടുത്ത തുണിയുടെ കാശ് കൊടുത്തില്ല, വീട്ടിൽ വരുമെന്ന് പറഞ്ഞു.
കുട്ടി പൊക്കോളൂ.
എന്താ എന്താ പ്രശ്നം?
ഒന്നുമില്ല, ഇതെന്റെ സുഹൃത്ത, ഇന്റിമേറ്റ് സുഹൃത്ത.
ഓ,
കുട്ടി പൊക്കോളൂ, കുട്ടി പൊക്കോളൂ.
ഡേ, നീ പറഞ്ഞു കേട്ടില്ലേ?
ഒന്ന് പോടാ, പറഞ്ഞൊക്കെ കേട്ടു.
എടാ, പൈസ കൊടുത്തില്ല, അന്വേഷിച്ച് വീട്ടിൽ വരുമെന്ന് പറഞ്ഞു.
എടേ ദേ ഒരു കാര്യം ഞാൻ പറയാം, പൈസ തരയില്ല, നീ ഇവിടെ കിടന്ന് ഇടിയും മാക്കും.
അത് തന്നെ പറഞ്ഞത്, അവനും നിന്നെ ഇടിക്കുമെന്ന് പറഞ്ഞു.
പോടേറി, ഇവിടെ കിടന്ന് ഇടിമാക്കിയതാ, പോടേ.
എന്നാ ശരി.
കുട്ടിയുടെ മുമ്പ് ആകെ ചളമായി. ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്തോ ഭഗവാനെ. കുട്ടിയായി.
ഭർത്താക്കന്മാരെ ഇപ്പൊ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോഴേ നമ്മൾ ഉറക്കം നടിച്ച് കിടക്കണം. കള്ള ഉറക്കം നടിച്ച് അങ്ങ് കിടക്കണം.
The gaseous part is known as the atmosphere. The ocean, seas, rivers, etc.
പഠിക്കാൻ ഒരുപാടുണ്ടല്ലേ മോളെ?
together constitute the hydrosphere.
Leelavathi ഒരു ചായ എടുക്ക.
The lithosphere, atmosphere.
അമ്മയുടെ മോളെ
അമ്മയ്ക്ക് പെട്ടെന്ന് ഉറക്കം വന്നു.
പെട്ടെന്ന് ഉറക്കം വരെ.
ആ.
അത് കൊള്ളാലോ.
The lithosphere, hydrosphere and atmosphere.
Leelavathi കൂർക്കം വലിച്ചു തുടങ്ങി. എന്താ ലീലാവതി പെട്ടെന്നിങ്ങനെ ഉറക്കം വരാൻ? ഓ, ഉറക്കം.
ലീലാവതി, ചായ എടുക്കാൻ.
അച്ഛാ, അമ്മയ്ക്ക് അടുക്കളയിൽ നിന്നപ്പോ പെട്ടെന്ന് ഉറക്കം വന്നതാ.
ആണോ?
ആ.
സംഗതി കുഴപ്പമായല്ലോ മോളെ.
എന്താ അച്ഛാ?
അല്ല, അരമണിക്കൂറിനുള്ളിൽ ഒരു സ്ഥലം വരെ പോണമായിരുന്നു അമ്മയും കൂട്ടിയിട്ട്. ഇനിയിപ്പോ ഉറക്കത്തുനിന്ന് എങ്ങനെ ഉണർത്തും? പറയക്കോട്ടെ.
എവിടെയാ അച്ഛാ പോകുന്നേ?
AC-യുടെ കാര്യത്തിനാ.
AC വാങ്ങാൻ പോകുവാണോ അച്ഛാ?
ആ, അമ്മ കൂടെ വന്ന് കണ്ട് ഏത് വേണമെന്ന് ഫിക്സ് ചെയ്യണം. ആ കടയെ നേരത്തെ അടയ്ക്കും. അരമണിക്കൂറിനകം ചെന്നാൽ ഇന്ന് സെലക്ട് ചെയ്യാം.
ആ നരേട്ടനോ?
അതെ,
എപ്പ വന്നു? മാറടി അങ്ങോട്ട്.
ആ.
എന്താന്നറിയില്ല, പെട്ടെന്ന് ഉറക്കം വന്നു നരേട്ടാ.
അതങ്ങനെയാ.
അമ്മേ, പെട്ടെന്ന് ചെന്ന് AC എടുക്കാന്ന്.
സത്യാണോ?
നീ ഇപ്പൊ കേട്ടതല്ലേ?
എപ്പോ? അയ്യോ, ഞാൻ നല്ല ഉറക്കമായിരുന്നു. നരേട്ടാ, പെട്ടെന്ന് അരമണിക്കൂറിനകം അവിടെ എത്തണ്ടേ?
ആരാ പറഞ്ഞ അരമണിക്കൂറിനകം എത്തണമെന്ന്?
ഞാൻ കേട്ടല്ലോ.
അപ്പോ ഗിന്നസ് ബുക്കിൽ വരും. കൂർക്കം വലിച്ചുറങ്ങുമ്പോഴും പുറത്തെ സംഭാഷണം കേൾക്കുന്ന ഒരാൾ.
ഏസിയുടെ കാര്യം സത്യമാണോ നരേട്ടാ?
സത്യ, ഓഫീസിലിരുന്ന് ആലോചിച്ചു. നീ പറഞ്ഞ നേരാ, കാലം മാറിപ്പോയി, അതിനൊത്ത് കോലം കെട്ടണം.
എന്നാ നമുക്ക് ഇറങ്ങാം.
അതെ, ഞാൻ നിന്നെ ഉണർത്താൻ വേണ്ടി പറഞ്ഞ. AC-യുടെ കാര്യം പറഞ്ഞിട്ട് നീ ഉണർന്നില്ലെങ്കിൽ സാരിയുടെ കാര്യം പറയുമ്പോൾ ഉണരും. സാരിയുടെ കാര്യം പറയുമ്പോൾ ഉണരാത്ത ഒരു പെണ്ണും കാണില്ല. 3-4 ദിവസത്തിനകം AC കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യും.
സത്യം?
മോള്
ഓടിയോടുന്നു. ഞാൻ പോയി ചായ എടുത്തോണ്ട്.
മോളെ ഒന്ന് പഠിക്കേ.
ആ.
ഹാ, എന്താ ചേച്ചി?
ഇന്നലെ പറഞ്ഞ പോലെ തന്നെ.
എന്താ
പാണ്ടായി, വെളുക്കാൻ തേച്ചത് പാണ്ടായി.
എന്ന് വെച്ചാ?
വെടിയും വെച്ചിട്ടോ എന്ന് പറയണോ? അവിടെ AC വെക്കാൻ തീരുമാനിച്ചു.
അയ്യോ ചേച്ചി,
അയ്യോ അയ്യോ കുഞ്ഞെ, തളർന്നു പോവരുത് കുഞ്ഞെ, പ്രതിസന്ധി തളരരുത്. അറിയാം, അയലോക്കത്ത് നേട്ടം ഉണ്ടാവുമ്പോ നമുക്കുണ്ടാകുന്ന തളർച്ച അറിയാം. പിന്നെ വേറൊരു കാര്യം കൂടി, AC വെക്കാൻ പോകുന്ന കാര്യം സതി കുഞ്ഞ് അറിയാൻ വേണ്ടി ലീലാവതി കുഞ്ഞിപ്പ വരും. അതറിഞ്ഞോണ്ടാണ് ഞാൻ മുമ്പേ ഇങ്ങ് വന്നത്.
ഈ വീട്ടിനകത്ത് അവള് കേറിയാ ചോര വീഴും, ചോര.
കുഞ്ഞെ, കുഞ്ഞിവിടെ നിക്ക്, കുഞ്ഞ് കേൾക്കാൻ വേണ്ടി എന്നെ വിളിച്ച് പറയും.
ആഹാ.
ആ
ചേച്ചി,
ആ
കണ്ട. അയ്യോ കുഞ്ഞെ, എനിക്ക് ഇവിടെ ഒരുപാട് ജോലിയുണ്ട് കേട്ടാ.
അയ്യോ അതല്ല ചേച്ചി, ഇവിടെ AC വെക്കാൻ പോകുന്ന കാര്യം പറയാനാ വിളിച്ചേ.
ആ കണ്ട.
ചേച്ചിയുടെ വീട്ടിൽ AC ഉണ്ടോ?
ഇല്ല കുഞ്ഞെ, എന്റെ വീട്ടിന്റെ അടുത്ത് ഒരു ടാക്സി ഉണ്ട്, വീട്ടിന്റെ അപ്പുറത്തൊരു റോസിയുണ്ട്, അവള് എന്റെ കൂട്ടുകാരി.
ദേ ചേച്ചി, അവളോട് വാചകം നിർത്താൻ പറ, പറ
കുഞ്ഞെ
ഓ,
നിർത്താൻ പറ, എന്നാ പറ.
നിക്ക് കുഞ്ഞെ, അവിടെ നിക്ക് കുഞ്ഞെ.
ചേച്ചിയൊക്കെ പാവങ്ങളല്ലേ, പാവങ്ങൾക്ക് AC വെക്കാൻ പറ്റില്ലല്ലോ.
അയ്യോ ചെവിയിലൊക്കെ.
അത് എന്നെ കുഞ്ഞെ, പാവങ്ങൾക്ക് AC വാങ്ങിക്കാൻ കാശില്ല. പണക്കാര് AC വെച്ചങ്ങ് പാവങ്ങളാവും.
ഇടയ്ക്ക് തണുപ്പ് കൊള്ളണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വരണേ ചേച്ചി.
ഓ ഓ ഓ ഓ ഏ
കാരണം ചേച്ചി നിൽക്കുന്ന എല്ലായിടത്തും AC കാണില്ലല്ലോ. 2 ദിവസം AC വെക്കും. എന്നാ ഞാൻ പോട്ടെ ചേച്ചി.
പോട്ടെന്നോ, നീ AC കാണിച്ച് പേടിപ്പിക്കാടി.
നിക്കൂ കുഞ്ഞെ, സൂക്ഷിച്ചു പോണേ. അവിടെ അറ്റത്തൊരു കല്ല് കിടപ്പുണ്ട് കേട്ടാ.
അയ്യോ, സന്തോഷം കൊണ്ട് എനിക്കതൊന്ന് കാണാൻ വയ്യ ചേച്ചി.
ചേച്ചി ഇവിടെ ഞാൻ
കൂൾ ഡൗൺ കുഞ്ഞെ, കൂൾ ഡൗൺ. അയ്യോ,
എന്റെ ഈശ്വരാ, എനിക്ക്
എന്താണ് അത്ര ദേഷ്യത്തില്?
അങ്ങനെ വിട്ടാ പറ്റില്ല മാവ, നമുക്ക് വേണം AC. ഞാൻ AC-യുടെ വില അന്വേഷിക്കാൻ പോവാ.
അതിനിത്ര സ്പീഡ് എന്തിനാ? പെതുക്കെ ചെന്ന് ചോദിച്ചാൽ അവർ വില പറയുമല്ലോ.
ഇനി ഓരോ കാര്യങ്ങളും വേഗത്തിലായിരിക്കണം.
ഓഹോ, ഓരോ കാര്യങ്ങളും വേഗത്തിലായിരിക്കണോ? ആഹാ, ആ
സ്റ്റോപ്പ്, മതി കുഞ്ഞെ. ഇപ്പൊ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നടന്നത് മൊത്തം കൂട്ടി ഒരു 10-100 കിലോമീറ്റർ ആയി കാണും. മതി, യാത്ര നിർത്തണം.
ഇല്ലല്ലേ ചേച്ചി, തീ പിടിച്ച മനസ്സൊരിക്കലും അടങ്ങിയിരിക്കില്ല. തീ തുപ്പുന്ന റോക്കറ്റ് പോലെ അതങ്ങ് പാഞ്ഞോണ്ടിരിക്കും. ഞാനിപ്പ അങ്ങനാ, വണ്ടിക്ക് തീ പിടിച്ചിരിക്കുക.
ഓ ഓ, എന്നാ പെട്ടെന്ന് കുറച്ച് വെള്ളം കുടിച്ചാ മതി കുഞ്ഞെ.
ഇല്ല, ഈ തീ അണയ്ക്കാൻ വെള്ളത്തിന് സാധ്യമല്ല.
അയ്യോ പറ്റും കുഞ്ഞെ, 5-6 ബക്കറ്റ് വെള്ളം കുടിച്ചാ മതി.
ഇല്ല, അഗ്നി ശമിപ്പിക്കാൻ വേണ്ടുന്നത് AC ആണ്, AC. അണയ്ക്കണ്ട, ഒന്ന് തണുപ്പിച്ചാ മതി. അതിന് AC വേണം.
ഓ ഭഗവാനെ, ഇത്രയും പറയാനാണ് ഈ കിടന്ന് ചുറ്റി കളിച്ചത്.
അവളുടെ ആക്ഷേപം, ആ ചിരി, അതെന്റെ കാതിലല്ലേ ചേച്ചി, എന്റെ മനസ്സിലാ തറച്ചത്. ആ മുറിവ് കരിക്കണം, അല്ല തണുപ്പിക്കണം. അതിന്
ഓ, AC വേണം. You are understand. ആ
അതെ, അത് തന്നെ, അതിന് AC വേണം, AC.
അമ്മേ, അമ്മേ, AC വെച്ചു.
എന്താ?
AC വെച്ചമ്മേ, AC.
അയ്യോ, വാ. അയ്യോ,
വേഗം വാ അമ്മേ. ദാ.
എവിടെ?
അമ്മേ
വന്നു മോളെ, നമ്മുടെ വീട്ടിൽ AC വന്നു. അയ്യോ അയ്യോ, ഇതാരെങ്കിലും ഒന്ന് അറിയിക്കണല്ലോ. ആരേ? വാ, ആരെങ്കിലും കിട്ടുമോ നോക്കാം. രമ്യേ, ഇങ്ങ് വാ, ഇങ്ങ് വാ മോളെ, വാ, ഓടി വാ.
എന്താ എന്താ ചേച്ചി? ആ
ഞാൻ കുട്ടി ഇവിടെ വെച്ച് കണ്ടു, അപ്പൊ കൂടെ വന്നു.
അതിന് നിന്നോട് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ.
എന്താ ചോദിക്കാത്ത?
രമ്യേ, എസി
എന്താ ചേച്ചി? ഏസിയോ?
വെച്ചു, എസി.
ആ കൊള്ളാലോ.
ഞങ്ങൾ അടുത്ത മാസം സെൻട്രലൈസ് റേസ് വെക്കാൻ പോവാ.
നിന്നോട് ചോദിച്ചില്ല. മോള് വാ, നമുക്ക് കുറച്ച് തണുപ്പ് കൊള്ളാം.
അയ്യോ ചേച്ചി, എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
അയ്യോ, എന്താ രമ്യ ഇത്? ചേച്ചി വിളിച്ചല്ലേ? വരൂ, നമുക്ക് അകത്തേക്ക് പോകാം.
നീ നിന്റെ വീട്ടിലോട്ട് വെക്കോ. വാ മോളെ, വാ.
വാ ചേച്ചി.
രമ്യ വേണമെങ്കിൽ ഇന്ന് ഇവിടെ കിടന്നു, വീട്ടിലോട്ട് പോണ്ട. നമുക്ക് AC ഒക്കെ കൊണ്ട് കിടക്കാം.